الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, സ്നേഹമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. ആരോഗ്യമുള്ള ദീർഘായുസ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അള്ളാഹു തആല സ്വർഗമാക്കി തരട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഒരല്പസമയം മുമ്പ് നമ്മൾ മറവ് ചെയ്ത ഒരു സഹോദരി, അള്ളാഹു ആ ഉമ്മയുടെ ഖബറിടം സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരുടെ മണ്ണറകളെ അള്ളാഹു മണിയറകളാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, നമ്മുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ മരണവും മരണത്തിന്റെ ശേഷമുള്ള ജീവിതവും നമ്മളാരും ഒരിക്കലും മറന്നു പോകരുത്. നിങ്ങളൊന്ന് നോക്കൂ, ഈ ആഴ്ചകളിൽ എത്രയെത്ര മരണങ്ങളാണ് നമ്മുടെ നാടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളുടെ പേരിലാണ് നമ്മൾ മയ്യത്ത് നിസ്കരിച്ചത്? എത്ര ആളുകളുടെ പേരിലാണ് നമ്മൾ ദിക്റുകൾ ചൊല്ലിയത്? ആ മരണപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ കൂടുതലൊന്നും രോഗിയായി കിടക്കാത്തവരുണ്ടായിരുന്നു. അവർ ഈ സമയത്ത് മരണപ്പെടുമെന്ന ഒരു പ്രതീക്ഷ നമുക്കില്ലാത്ത ആളുകളുണ്ടായിരുന്നു. എന്നാൽ കുറെ കാലങ്ങൾ രോഗിയായി കടന്ന ആളുകളുമുണ്ടായിരുന്നു. എല്ലാ തരം ആളുകളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. നമ്മളെല്ലാവരും എല്ലാ സമയത്തും നമുക്കും ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരവസ്ഥ വരാനുണ്ട് എന്ന ബോധ്യമുള്ളവരും അതിനുവേണ്ടി ഒരുങ്ങുന്നവരുമായി തീരണം. മരണവുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിലൊക്കെ നമ്മളോട് പങ്കെടുക്കണമെന്ന് മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറയാനുള്ള കാരണം തന്നെ നമുക്ക് ആ കർമ്മങ്ങളിൽ പങ്കുചേരുമ്പോ മരണത്തെക്കുറിച്ച് ഓർമ്മിക്കാലോ എന്ന് കരുതിയിട്ടാണ്. നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതം അത് വളരെ നീണ്ട നിവർന്ന ഒരു ജീവിതമായിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ആരും കാണരുത്. മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യഥാർത്ഥ ജീവിതമെന്ന് പറയുന്നത് നാളെ ആഖിറത്തിലുള്ള ജീവിതമാണ്.
ആ ജീവിതത്തിലേക്ക് കേവലം ഭക്ഷണം ഒരുക്കാനുള്ള ഒരു ഇടം മാത്രമാണ് ഈ ദുനിയാവ് എന്ന് പറയുന്നത്. ആഖിറത്തിലെ ജീവിതത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ സെക്കൻഡുകളെ ദുനിയാവിലെ ജീവിതമുള്ളൂ. അത് നമ്മൾ ആരും മറക്കരുത്. നോക്കൂ നിങ്ങൾ, ആഖിറത്തിലെ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു അറ്റമില്ലാത്ത ജീവിതമല്ലേ? നമുക്ക് ഖബർ കഴിഞ്ഞാൽ പിന്നീട് മഹ്ശർ എന്ന് പറയുന്നൊരു ഘട്ടം നേരിടാനുണ്ട്. ഖബറിൽ എത്ര വർഷം നമ്മൾ കടക്കേണ്ടി വരും നമുക്കാർക്കെങ്കിലും അറിയോ? നിങ്ങൾ ഈ പള്ളിയുടെ പരിസരത്തുള്ള ആളുകളെ ഒന്ന് നോക്കാൻ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ കാലപ്പഴക്കം കൊണ്ട് മീസാൻ കല്ല് പോലും ദ്രവിച്ചു പോയിട്ടുണ്ട് ഈ ഒരു ഏരിയ മുഴുവനായിട്ട്. എത്ര വർഷമായിട്ടുണ്ടാവും അവരിൽ ഖബർ കടക്കാൻ തുടങ്ങിയിട്ട് നമുക്കാർക്കെങ്കിലും അറിയോ? ഇനി എത്ര വർഷം അവർ കടക്കണം നമുക്കറിയോ? അതുപോലെ തന്നെയല്ലേ നമ്മുടെ അവസ്ഥയും. ഇത്രയും നൂറുകണക്കിന് ആയിരക്കണക്കിന് വർഷം ഖബറിൽ കടന്നിട്ട് പിന്നെ ഖിയാമത്ത് നാൾ സംഭവിച്ച് മഹ്ശറിൽ വന്നാൽ ആ മഹ്ശറിന്റെ ദൈർഘ്യം എത്രയാണ്? പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത് ഫീ യൗമിൻ കാന മിഖ്ദാറുഹു ഖംസീന അൽഫ സനത്തിൻ മിമ്മാ തഅദ്ദൂൻ. നമ്മൾ ഈ ദുനിയാവിൽ എണ്ണിക്കണക്കാക്കുന്ന അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യമുണ്ടാകും മഹ്ശറിന്. അൻപതിനായിരം കൊല്ലത്തിന്റെ ദൈർഘ്യം. ദുനിയാവിൽ ഒരാൾ അൻപതിനായിരം ദിവസം ജീവിക്കുന്നുണ്ട്. നൂറ് വയസ്സ് വരെ ഒരാൾ ജീവിച്ചാൽ അയാൾക്ക് മുപ്പത്തയ്യായിരം ദിവസം ഈ ദുനിയാവിൽ ജീവിക്കണുള്ളൂ. അൻപതിനായിരം ദിവസം പോലും ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കണില്ല. അവിടെയാണ് മഹ്ശറിന്റെ മാത്രം ദൈർഘ്യം അൻപതിനായിരം കൊല്ലമെന്ന് പറയുന്നത്. ഖബറിലെ ജീവിതം വേറെയാണ്, പിന്നെ മഹ്ശർ കഴിഞ്ഞിട്ടുള്ള അനന്തമായ ജീവിതം വേറെയാണ്. ആഖിറത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ദുനിയാവത്തെ ജീവിതം എന്ന് പറയുന്നത് കുറഞ്ഞ സെക്കൻഡുകളാണ്. ഈ സെക്കൻഡുകളിൽ ആഖിറത്തിലേക്ക് സമ്പാദിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലേക്ക് ഒരാൾ കയറി വന്നു. എന്നിട്ട് വന്ന ആൾ പറഞ്ഞു, ബഹുമാനപ്പെട്ടവരെ, മസ്സിൽ ലന ദുനിയാ, നിങ്ങൾ ഈ ദുനിയാവിന്റെ ഒരു ഉദാഹരണം ഞങ്ങൾക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഉടനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ മറുപടി കേൾക്കണോ? അദ്ദുന്യാ കഹുലുമിൻ നായിമി, ഈ ദുനിയാവിന്റെ ഏറ്റവും നല്ല ഉപമ എന്ന് പറയുന്നത് ഉറങ്ങുന്ന ഒരു മനുഷ്യൻ കാണുന്ന സ്വപ്നം പോലെയാണ്. എന്താണ് സ്വപ്നത്തിന്റെ പ്രത്യേകത എന്നറിയോ? എന്തും കാണാം, അവനിക്ക് എന്തും സ്വപ്നം കാണാം. നമ്മൾ പറക്കുന്നത് നമുക്ക് സ്വപ്നം കാണാം. ഈ ലോകത്തിന്റെ ഭരണാധികാരിയായി വിലസുന്നത് നമുക്ക് സ്വപ്നം കാണാം. എന്ത് വേണമെങ്കിലും കാണാമല്ലോ. അതുപോലെയാണ് ദുനിയാവ്. ഇത് കേവലം ഒരു സ്വപ്നം മാത്രമാണ്. എന്നിട്ട് ബഹുമാനപ്പെട്ടവർ പറയാ, സ്വപ്നത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ മനുഷ്യൻ ഉറക്കിൽ നിന്ന് ഉണർന്നാൽ പിന്നെ ആ സ്വപ്നങ്ങളൊക്കെ അവിടെ അവസാനിക്കുകയായി. പിന്നെ നമ്മൾ ചിലപ്പോൾ നല്ല രസകരമായ സ്വപ്നം കാണേ കാരണം പെട്ടെന്ന് കാരണം ഉണർന്നത്. പിന്നെ നമ്മൾ കണ്ണ് മുറുക്കി അടച്ചാലും ആ സ്വപ്നം മടക്കി വരൂല. പുതപ്പിട്ട് മൂടി കടന്നാലും ആ സ്വപ്നം പിന്നീട് മടങ്ങി വരൂല. അതുപോലെ ഈ സെക്കൻഡുകൾ എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്, ഇതൊരു മായാലോകമാണ്. നമ്മളിങ്ങനെ ചില സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് നമ്മൾ ഉണരും.
ഏതാണ് ഉണരൽ എന്നറിയോ? അതാണ് മരണം. ശരിക്കും ഒരു മനുഷ്യൻ ശരിക്കും ഉണരൽ, ഒരു മനുഷ്യന്റെ ശരിയായ ജീവിതം തുടങ്ങൽ മരണത്തോടുകൂടെയല്ലേ? അപ്പൊ കേവലം ഒരു ഉറക്കത്തിലെ സ്വപ്നത്തിന്റെ സമയേ ഈ ദുനിയാവിലെ ജീവിതം നമുക്കുള്ളൂ. മുഅ്മിനീങ്ങളെ, മരണത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. ഈ തിരക്കുകൾ പിടിച്ച ഓട്ടത്തിനിടയിൽ നാളെ എനിക്കും ഖബറിൽ വന്ന് കടക്കാനുണ്ടല്ലോ എന്നുള്ള ബോധം നമ്മൾ നഷ്ടപ്പെട്ടു പോകരുത്. അള്ളാഹു നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ജീവിതത്തിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാം അൽ ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഒരു ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയമാണ്. എന്ത് നല്ലൊരു ഉപമയാണ് പറഞ്ഞത് നിങ്ങൾ.
അദാനുൽ മർഇ ഹീന الطفل യഅതി വതഅഖീറു الصلاة ഇലൽ മമാതി ദലീലുൻ മഹയാഹു യസീറു കമാ ബൈനൽ അദാനി ഇല الصلاة.
വല്ലാത്തൊരു വർത്താനാണ്. ഇപ്പൊ ഇന്ന് നമ്മുടെ നാട്ടിലൊരു ഉമ്മ മരിച്ചു, നമ്മൾ ഖബറടക്കിയില്ലേ? അള്ളാഹു അമ്മാന്റെ ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. ആ ഉമ്മ ജനിച്ചപ്പോൾ ആ ഉമ്മയുടെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുത്തിട്ടുണ്ടാവും. ഇന്ന് നമ്മുടെ പള്ളിയുടെ മെഹ്റാബിന്റെ ഭാഗത്ത് ആ ഉമ്മയെ കൊണ്ടുവന്നെന്ന് മയ്യിത്ത് നിസ്കാരത്തിന് തക്ബീർ ചൊല്ലിയപ്പോൾ ആ നിസ്കാരത്തിനൊന്ന് ബാങ്ക് കൊടുത്തിട്ടില്ല. ശരിക്ക് ബാങ്കും ഇഖാമത്തും നിസ്കാരത്തിനുള്ളതല്ലേ? അത് ജനിച്ചപ്പോൾ കൊടുത്തു. നിസ്കാരം എവിടെ? ഈ മയ്യത്ത് കട്ടിലിൽ കൊണ്ടുവന്ന് വെച്ചതിന്റെ ശേഷം നിസ്കാരം. ഇതിന് ബാങ്ക് ഇഖാമത്തുണ്ടല്ലോ, ആ ബാങ്ക് ഇഖാമത്താ ജനിച്ചപ്പോൾ കൊടുത്തത്. അതായത് ബാങ്കും ഇഖാമത്തും കൊടുത്തു കഴിഞ്ഞ് പിന്നെ നിസ്കരിക്കാനുള്ള സമയത്ര എത്ര സെക്കൻഡ് നിങ്ങൾ നോക്കണം. ബാങ്ക് കൊടുത്ത് ഇഖാമത്തിന് ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഗ്യാപ്പ് ഉണ്ടാകും. പക്ഷെ ഇഖാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇമാമ് മെഹ്റാബിലേക്ക് തക്ബീർ കെട്ടാൻ സെക്കൻഡുകളല്ലേ ദൈർഘ്യമുള്ളൂ. ബാങ്കും ഇഖാമത്തും കഴിഞ്ഞ് ഇനിയൊരു നിസ്കാരത്തിന് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടണ സമയം അത്രേ ദുനിയാവിലുള്ളൂ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദുനിയാവിലെ കുറഞ്ഞ സെക്കൻഡുകൾ എന്ന് പറയുന്നത് ആഖിറത്തിലേക്ക് വല്ലതും നമുക്ക് സമ്പാദിച്ചെടുക്കാൻ വേണ്ടിയുള്ളതാണ്. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് ദുനിയാവെന്ന് പറയുന്നത്. അല്ലാഹു തആല നമുക്ക് തന്ന ഈ കുറഞ്ഞ സമയമുണ്ടല്ലോ, അത് നന്മകളിൽ ചെലവാക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, സ്നേഹമുള്ള യുവാക്കളോട് ഞാനൊന്ന് ഊന്നി പറയുകയാണ്, ഒരു കാരണത്താലും ഈ കുറഞ്ഞ നിമിഷങ്ങൾക്കിടയിൽ വരുന്ന ഫർള് നിസ്കാരങ്ങൾ ഖളാ. അല്ലാഹു തആല നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞ നിർബന്ധ ബാധ്യതകൾ ഒഴിച്ചിടരുത്. അല്ലാഹു മാറ്റി നിർത്തണമെന്ന് പറയുന്ന ഹറാമുകളുണ്ടല്ലോ, ആ ഹറാമുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. അല്ലാഹു നമുക്ക് നല്ല ആരോഗ്യം തന്നു എന്നുള്ളത്, നല്ല സമ്പത്ത് തന്നു എന്നുള്ളത്, അധികാരങ്ങൾ നമുക്ക് തന്നു എന്നുള്ളത്, ഒരുപാട് കാലം ഇവിടെ ജീവിക്കാൻ നമുക്ക് കഴിയുമെന്നതിന്റെ തെളിവുകളല്ല.
ഇന്ന് നടക്കുന്ന മരണങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. എല്ലാം പെട്ടെന്നുള്ള മരണങ്ങളാണ്, അപ്രതീക്ഷിത സമയത്തുള്ള മരണങ്ങളാണ്. രാവിലെ വർത്തമാനം പറഞ്ഞു പോയവൻ, കുറച്ചു മുമ്പ് നമ്മുടെ കൂടെ ഇരുന്ന് കൂട്ടത്തിലിരുന്ന് സംസാരിച്ചവൻ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വിവരം ലഭിക്കുകയാണ്, ആ മനുഷ്യൻ മരണപ്പെട്ടിരിക്കുകയാണ്. എത്ര വാർത്തകൾ മുഅ്മിനീങ്ങളെ നമ്മൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഏത് സമയം ഞാൻ മരണപ്പെടുമെന്ന ഒരു ബോധം എല്ലാ സമയത്തും മുഅ്മിനീങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടതാണ്. ആ മരണത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്തേണ്ടതാണ്. അല്ലാഹുവേ, മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
അള്ളാഹു നമ്മളെ മരണം നന്നാക്കി തരട്ടെ. കൂട്ടത്തിൽ മരണത്തിന്റെ മുന്നറിയിപ്പ് കിട്ടിയ ചില ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടാവും. ഓലൊക്കെ ശരി ശരിക്കും ഒരുങ്ങണം എന്നാ. മരണത്തിന്റെ മുന്നറിയിപ്പ് കിട്ടിയ ആളുകളുണ്ട് നമ്മളെ കൂട്ടത്തിൽ.
മരണത്തിന്റെ ഒന്നാമത്തെ മുന്നറിയിപ്പ് എന്താണെന്നറിയുമോ? ബയാദു ശഅരിക ബഅദ സവാദിഹി. തലമുടികൾ കറുത്തുപോയ ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ തലയും താടിയും നരക്കാൻ തുടങ്ങിയാൽ അത് മരണത്തിന്റെ ഒന്നാമത്തെ മുന്നറിയിപ്പുകാരനാണെന്ന് മുഹമ്മദ് മുസ്തഫ.
ഒരാളെ തലയും താടിയും മുടിയും നരച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ ഭാഗ്യവാനാണ്. ശരിക്കും ഞമ്മക്ക് നര ചിലർക്ക് പേടിയാണ്. നരച്ചാൽ അത് കറുപ്പിക്കാനുള്ള വഴി നോക്കുന്ന ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. അത് വലിയ പാപാണ്, ഒരിക്കലും അത് ചെയ്യരുത്. വലിയ ഹറാമാണ് താടിയും മുടിയും കറുപ്പിക്കുക എന്നുള്ളത്. മെയിലാഞ്ചിട്ട് ചോപ്പിക്കാം, കറുപ്പിക്കരുത്, വലിയ തെറ്റാണ്. ഒന്ന്, ആ കറുപ്പ് നിലനിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഹറാമ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലക്കുകളെ ഹറാം അങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും, ഓരോ സെക്കൻഡിലും ഹറാം എഴുതും. രണ്ടാമത്തത്, ഈ കറുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചില സാധനങ്ങൾ വുളൂഇനെയും കുളിയുടെയും വെള്ളം ചേരലിനെ തടുക്കുന്നതാകാനും മതി. അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ നിസ്കാരവും ശരിയാവില്ല. പിന്നെ ഈ മനുഷ്യന്റെ അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കണം. ശരിക്കും അത് അള്ളാഹു തആല തന്നൊരു ആദരവാണ്. കാരണം എന്താ, നിങ്ങൾ മോമിനിങ്ങളെ എത്ര ചെറുപ്പക്കാർ മരിച്ചു പോയിട്ടുണ്ട്.
ആ ചെറുപ്പക്കാർക്ക് നിരയെ സ്വീകരിക്കാൻ, മരണത്തിന്റെ മുന്നറിയിപ്പുകാരനെ സ്വീകരിക്കാനുമുള്ള അവസരമല്ല കൊടുത്തിട്ടില്ലല്ലോ. നരച്ചുപോയ ആളുകൾ ചിന്തിക്കേണ്ട നിങ്ങളാണ്. അള്ളാഹുവേ, ഞാൻ എത്ര വലിയ ഭാഗ്യവാനാണ്, മരണത്തിന്റെ മുന്നറിയിപ്പുകാരനായ ഈ നരയെ സ്വീകരിക്കാൻ എനിക്ക് നീ അവസരം തന്നല്ലോ. നരച്ചുപോയവർ കൂടുതലായ മരണത്തിന് വേണ്ടി ഒരുങ്ങേണ്ടതാണ്, തൗബ ചെയ്ത് തയ്യാറെടുപ്പ് നടത്തേണ്ടവരാണ്, എല്ലാ തിന്മകളിലും വേറിട്ട് നിൽക്കേണ്ടതാണ്. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരിക്കൽ ആയിഷ ബീവിയുടെ മടിയിലേക്ക് ഇങ്ങനെ തലവെച്ച് കിടക്കുകയാണ്. ആയിഷ ബീവി മുത്തുനബി തങ്ങളുടെ താടികൾക്കിടയിലൂടെ തന്റെ വിരലുകൾ ഇങ്ങനെ ചലിപ്പിക്കുകയാണ്. അവിടുന്ന് ചോദിച്ചു, ആയിഷ, എന്താണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഉടനെ മഹദി പറഞ്ഞു, നബിയേ, നിങ്ങളുടെ താടികൾക്കിടയിൽ ചില രോമങ്ങൾ വെളുത്തു പോയിട്ടുണ്ട്. ആ വെളുത്ത രോമങ്ങളുടെ എണ്ണമെടുക്കുകയാണ്. ഉടനെ അവിടുന്ന് ചോദിച്ചു, എത്ര രോമങ്ങളാണ് നിറച്ചിട്ടുള്ളത്? ആയിഷ ബീവി പറഞ്ഞു, നബിയേ, തിസ്അത അശറ ബൈളാ,
പത്തൊമ്പത് മുടി നരച്ചിക്കണ് നബിയേ എന്ന് പറഞ്ഞു. നരച്ച മുടിയുടെ എണ്ണം പറഞ്ഞു.
അള്ളാന്റെ റസൂല് പറഞ്ഞു, ആയിഷ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നരബാധിക്കൽ അത് മരണത്തിന്റെ ഒന്നാമത്തെ മുന്നറിയിപ്പുകാരനാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല ചെയ്തു തന്ന അനുഗ്രഹത്തിൽ നന്ദി പറയാൻ പ്രായമായവർ ബാധ്യസ്ഥരാണ്. പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഹറാമുകളിൽ നിന്നും തിന്മകളിൽ നിന്നും മാറി നിൽക്കൽ അത്യാവശ്യമാണ്. ഹറാമ് ചെയ്യുന്ന വൃദ്ധന്മാരായ ആളുകൾക്ക് ആഖിറത്തിൽ പ്രത്യേകമായ ശിക്ഷ ഒരുക്കപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തേ കാരണം? ഈ മനുഷ്യൻ മരണത്തിനൊരുങ്ങേണ്ട സമയം കഴിഞ്ഞതാണ്. പിന്നെയും ഈ മനുഷ്യൻ തിന്മയുമായി നടക്കുമ്പോ അള്ളാന്റെ കോടതിയിൽ ആ മനുഷ്യൻ അള്ള വെറുതെ വിടുകയില്ല. രണ്ടാമത്തെ മരണത്തിന്റെ മുന്നറിയിപ്പുകാരൻ ആരാണെന്നറിയുമോ? ആരോഗ്യമുള്ള മനുഷ്യന്റെ ആരോഗ്യം നഷ്ടപ്പെടലാണ്. നിവർന്നു നിന്ന മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന്റെ ഊരവളഞ്ഞു പോകലാണ്. ഇത് മൂന്നും മരണത്തിന്റെ മുന്നറിയിപ്പുകാരെന്ന് മുഹമ്മദ് മുസ്തഫ.
മുഅ്മിനീങ്ങളെ, ആ സിഗ്നൽ കിട്ടിയോലും നമ്മളെ കൂട്ടത്തിലുണ്ട്, കിട്ടാത്തോലും നമ്മളെ കൂട്ടത്തിലുണ്ട്. മുന്നറിയിപ്പ് കിട്ടിയവർ ഭാഗ്യവാന്മാരാണ്. ഓലതിന്ന് ഒളിച്ചോടാനല്ല ശ്രമിക്കേണ്ടത്. റബ്ബേ, ഇത്രയും കാലം ജീവിക്കാൻ തൗഫീഖ് കിട്ടാത്ത ആൾക്കാരുണ്ടല്ലോ, എനിക്ക് അത്രയും കാലം ജീവിക്കാൻ ഭാഗ്യം തന്നല്ലോ എന്ന് കരുതി രണ്ട് അൽഹംദുലില്ലാ ഏറെ പറയണമെന്ന് നേർച്ച ആളുകൾ വേണ്ടത്. കാരണം അത് അള്ളാഹു തആല ചെയ്തെന്ന നിഅമത്താണ്. അള്ളാഹു നമുക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ, ആരോഗ്യമുള്ള ദീർഘായുസ് തരട്ടെ. ആ കണക്കാക്കപ്പെട്ട സമയത്തിയാൽ എന്തൊക്കെ നമ്മളെ കയ്യിലുണ്ടായിട്ട് എന്താ മോമിനിങ്ങളെ കാര്യം? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇപ്പൊ നോക്കൂ നിങ്ങൾ, കുറച്ചു മുമ്പേ നമ്മുടെ രാജ്യ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നര മനുഷ്യൻ ആ ടാറ്റ എന്ന് പറഞ്ഞ കമ്പനീന്റെ മുതലാളി മരിച്ചില്ലേ? അയാളൊക്കെ ആരേക്കാരങ്ങൾ ചിന്തിച്ചു നോക്കണം. ഒരു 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 ലക്ഷം കോടി കൊടുത്താൽ ഒരു മനുഷ്യന് പത്ത് കൊല്ലം ഇവിടെ ജീവിക്കാൻ വകുപ്പുണ്ട് എന്ന് പറഞ്ഞാൽ അത് കൊടുക്കാൻ ആ മനുഷ്യന്റെ അടുത്ത് ഉണ്ടല്ലോ.
ഓലൊക്കെ എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ വിശ്വസിക്കാതെ അത് കൊടുക്കൂലേ, കൊടുക്കൂല വേണം. എന്തേ ഓലൊന്നും മരിച്ചില്ലേ? ആരാ മരിക്കാതെ നിങ്ങളും ചിന്തിച്ചു നോക്കണം. പിന്നെ എന്താ ഒന്നിനും പറ്റാതെ നമ്മളെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കണം. എന്തെല്ലാം കാഴ്ചകൾ ആ സമയത്ത് നമ്മൾ കാണാനുണ്ടെന്ന് അറിയുന്നത്. അസ്രായിൽ അലൈഹി സ്വലാം ഒരു മനുഷ്യന്റെ അടുക്കൽ വരുമ്പോ ആ മനുഷ്യൻ അവന്റെ വലത്തെ ചുമരിലും ഇടത്തെ ചുമരിലുമുള്ള റഖീബ് അതീദ് എന്ന നന്മ തിന്മ എഴുതുന്ന രണ്ട് മലക്കുകളെ കാണുമെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ജനിച്ച അന്ന് മുതൽ നമ്മളെ കൂടെ രണ്ട് മലക്കുണ്ട്, നന്മ എഴുതാനും തിന്മ. നമ്മളൊന്നും വരെ കണ്ടിട്ടില്ലല്ലോ. അസ്രായിൽ വരുമ്പോലെ കാണുന്ന. എന്തിനാണ് അവരെ കാണുന്നത്? ആ രണ്ട് മലക്കുകൾക്ക് ചില മനുഷ്യരോട് ആശംസ പറയാനുണ്ട്, ചില മനുഷ്യർക്ക് അവർക്ക് ശാപവാക്കുകൾ ചൊല്ലാനുണ്ട്. അള്ളാന്റെ റസൂൽ പറയുകയാണ്, മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ ഈ രണ്ട് മലക്കുകളെ മനുഷ്യന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതാണ്. രണ്ടുപേരും ഈ മനുഷ്യനോട് പറയുകയാണ്, ജസാക്കല്ലാഹു അന്നാ ഖൈറാ. മരിക്കാൻ ഒരുങ്ങുന്ന മനുഷ്യ, അള്ളാഹു നിനക്ക് ഒരുപാട് നന്മകളെ പ്രതിഫലമായി തരട്ടെ. എന്തേ അതിനവർ കാരണം പറയുന്നത്? റുബ്ബ മജ്ലിസി സിദ്ഖിൻ അജ്ലസ്തനാ വഅമലിൻ സ്വാലിഹിൻ അഹ്ലർതനാ. എത്ര നല്ല നല്ല മജ്ലിസുകളിലേക്കാണ് നീ കൊണ്ടുപോയത്, എത്ര സ്വാലിഹായ അമലുകളിലാണ് നീ ഞങ്ങളെ കൂട്ടിക്കലർത്തിയത്. നീ ചെയ്ത നന്മകളിൽ മുഴുവനും ഞങ്ങൾ നിന്റെ കൂടെയുണ്ടല്ലോ, അതുകൊണ്ട് ആ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. അള്ളാഹു നിനക്ക് നന്മകളെ തരട്ടെ എന്ന് പറഞ്ഞ് ആ മലക്കുകളെ ഇവൻ കാണുകയും അവർ ദുആ ചെയ്യുകയും ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൽ ഈ മനുഷ്യൻ തമ്മാടിയായിരുന്നെങ്കിലും ഈ മനുഷ്യനും മരണസമയത്ത് അവരെ കാണുന്നത്, അവരെ ഈ മനുഷ്യനെ വല്ലാതെ ആക്ഷേപിക്കുകയാണ്. കൂട്ടത്തിൽ അവര് പറയുന്നുണ്ട്, ലാ ജസാകല്ലാഹു അന്നാ ഖൈറാ. മനുഷ്യ, അള്ളാഹു നിനക്കൊരു നന്മയും തരാതിരിക്കട്ടെ. കാരണമെന്ത്? അറുപതോ എഴുപതോ എൺപതോ കൊല്ലം നിന്റെ കൂടെ കൂടിയിട്ട് ഒരു നല്ല സദസ്സിലേക്കും നീ കൊണ്ടുപോയിട്ടില്ല, ഒരു സ്വാലിഹായ അമലിലും നീ ഞങ്ങളെ കൂട്ടിയിട്ടില്ല. നീ കൂട്ടിയത് മുഴുവനും ഹറാമിലാണ്, കൂട്ടിയത് മുഴുവനും തിന്മയിലാണ്. അതുകൊണ്ട് ലാ ജസാകല്ലാഹു അന്നാ ഖൈറാ. കാണും മുഹമ്മദ് മുസ്തഫ. എന്തൊക്കെ നേരിടാണ്ട് നമ്മളെന്നറിയണം. ഇന്ന് മരണ വീട്ടിൽ പോയ ആളുകൾ നമ്മളെ കൂട്ടത്തിലല്ലേ? ഈ ആഴ്ചയിലിപ്പോ നമ്മളെ മഹല്ലത്തിൽ എത്ര മരണം നടന്നു നമ്മൾ ചിന്തിച്ചു നോക്കണം. ആ മരണ വീട്ടിലൊക്കെ പോയ ആളുകൾ നമ്മളെ കൂട്ടത്തിലല്ലേ? ആ മരണ വീട്ടിൽ അസ്രായിൽ അലൈഹി ഇസ്ലാമിന്റെ പ്രഭാഷണം ഉണ്ടായിരുന്നു, നമ്മളാരും അത് കേട്ടില്ല. പക്ഷെ അവിടെ മരിച്ചു കിടക്കുന്ന മയ്യത്തുകൾ അത് കേട്ടിട്ടുണ്ട്. ആ സമയത്ത് കേട്ടിട്ട് എന്താ കാര്യം? ഇനി ഒരു ദിവസം അസ്രായിൽ നമ്മളെ പെരയിൽ വന്നൊരു പ്രസംഗം നടത്താനുണ്ട്. അന്ന് നമ്മൾ ആ പ്രസംഗം കേൾക്കും. പക്ഷെ അന്നത് കേൾക്കേണ്ടത് അവിടെ കൂടിയ ആളുകളാണ്. പക്ഷെ നമ്മളാണത് കേൾക്കുന്നത്. ഇനി എന്താ കേട്ടിട്ട് കാര്യം?
ഒരു മരണം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല, എന്തൊക്കെ അതിന്റെ പിറകിൽ നടക്കാനുണ്ടെന്ന് നിങ്ങൾ. മുത്തുനബി തങ്ങൾ പറയാ, ഒരു മനുഷ്യനാണ് മരിച്ചു എന്നാണ് ഉറപ്പായാൽ ഈ വിവരം അറിഞ്ഞ കുടുംബങ്ങൾ ഇങ്ങനെ കരഞ്ഞു വരാൻ തുടങ്ങും.
ബാപ്പയുടെ മരണവിവരം അറിയുമ്പോഴേക്ക് മക്കളോടി വരികയാണ്. ഭർത്താവിന്റെ മരണം കേട്ട ഭാര്യ കരഞ്ഞുകൊണ്ടോടി വരികയാണ്. പേരമക്കളും കുട്ടികളും ബന്ധപ്പെട്ടവരും ഓടി വരുമ്പോ ഉടനെ മലക്കുൽ മൗത്ത് ചെയ്യുന്നത് എന്താണെന്ന് അറിയുമോ? ഫയൗഖുദു മലക്കുൽ മൗത്ത് ബിഉലാലതയിൽ ബാബ്. ആ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ വീട്ടിലെ മുൻഭാഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാതിലില്ലേ, ആ വാതിലിന്റെ രണ്ട് പലകയിലേക്ക് ഇങ്ങനെ അസ്രായേൽ കൈവച്ച് നിൽക്കുകയാണ്.
ഒരു ഹിക്മത്ത് നിങ്ങൾ ആരെയും ശ്രദ്ധിച്ചു നോക്കിക്കണം. നിങ്ങൾ അള്ളാന്റെ ഒരു ഹിക്മത്ത്, നമ്മള് എത്ര ചെറിയ പെരയായിട്ടാണെങ്കിലും മുൻഭാഗത്തെ വാതിൽ കട്ടിലും വാതിലും ഒന്ന് ഉഷാറാക്കി വെക്കും. നമ്മൾ ശരിക്കും ഇപ്പൊ ഉള്ളിൽ വെക്കണ വാതിൽ കട്ടിലിനെ വെച്ചാൽ മതിയല്ലോ, പുറത്തോ എന്താ കുഴപ്പം? അങ്ങനല്ല, ഏയ് അത് നമുക്ക് തേക്കന്നെ ആകണം. ഒരു ആറിഞ്ച് എട്ടിഞ്ച് കനം വേണം, പത്താക്കാൻ പറ്റിയാൽ വളരെ നന്നായി. വാതിൽ കുറച്ച് ഡിസൈൻ ഉള്ളതാണ്, അത് നമ്മൾ വളരെ നന്നാക്കും. അതിൻ്റെ ഉള്ളിൽ ഹിക്മത്തുണ്ട്. എന്താ നിങ്ങൾ അത് ശരിക്ക് മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാമിന്റെ പ്രസംഗ വീടാണത്.
മരണം നടന്ന വീട്ടിലേക്ക് വീട്ടുകാരിങ്ങനെ കരഞ്ഞുകൊണ്ടോടി വരുമ്പോ അസ്രായിൽ അലൈഹിസ്സലാം ആ മനുഷ്യന്റെ വീടിന്റെ മുൻഭാഗത്തുള്ള വാതിലിന്റെ രണ്ട് കട്ടിലേക്ക് ഇങ്ങനെ കൈവച്ചവിടെ നിൽക്കുകയാണ്. ആ മരണ വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന കുടുംബങ്ങളെ, നാട്ടുകാരെ, അയൽവാസികളെ വിളിച്ചിട്ട് മലക്കുൽ മൗത്ത് പറയുകയാണ്, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് കരഞ്ഞോടി വരുന്നത് ഈ മനുഷ്യൻ മരണപ്പെട്ടത് കാരണത്താലല്ല, ഈ മനുഷ്യന്റെ റൂഹെടുത്തത് ഞാനാണ്, അതിന്റെ പേരിൽ നിങ്ങളാരും എന്നെ കുറ്റപ്പെടുത്തരുത്, എന്നെ നിങ്ങൾ ശപിപ്പി ശപിക്കരുത്. കാരണം ഇതെന്റെ തീരുമാനമല്ല, അള്ളാഹു എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ചെയ്തതാണ്. വല്ലാഹി മാ അകൽതു ലഹു റിസ്ഖാ, ഈ മനുഷ്യന് നിങ്ങൾ വിളമ്പി വെച്ച ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. നിങ്ങളെ വിളമ്പി ഭക്ഷണം നിങ്ങളൊന്ന് പോയി നോക്കൂ, അതിൽ നിന്ന് ഒരു മണി ഭക്ഷണം പോലും ഞാൻ കഴിച്ചിട്ടില്ല. വലാ അഫനൈതു ലഹു ഉംറാ, ഈ മനുഷ്യന്റെ ആയുസ് ഞാനായി ചുരുക്കി കളഞ്ഞിട്ടില്ല. ഈ മനുഷ്യൻ സമ്പാദിച്ച സമ്പാദ്യങ്ങളിൽ ഒരു നാണയത്തൊട്ട് പോലും ഞാൻ എടുത്തിട്ടില്ല. അതുകൊണ്ട് എന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തല്ല.
ഓടി വരുന്ന കരഞ്ഞു വരുന്ന പെരക്കാരോട് ആദ്യം ഇതാ അസ്രായിൽ പറയും.
എന്നിട്ട് പിരിഞ്ഞു പോകാൻ സമയത്ത് ആ മരണ വീട്ടിൽ കരഞ്ഞുകൂടിയ നാട്ടുകാരോട്, ഈ മയ്യത്തിന്റെ ബന്ധുക്കളോട് അസ്രായേലിന് ഭീഷണിയുടെ സ്വരത്തിലൊരു വർത്തമാനം പറയാറുണ്ട്. ഇവിടെയുള്ള ഈ മരണ വീട്ടിലുള്ളവരെ, തൽക്കാലം ഞാനിപ്പോൾ ഇവിടെ നിന്ന് മടങ്ങി പോവുകയാണ്. ഈ വീട്ടിലേക്ക് ഇനിയും ഞാൻ മടങ്ങി വരും കേട്ടോ. ഹത്താ ലാ മിൻകും അഹദാ. ഇന്ന് ഈ മരണ വീട്ടിലുള്ള നിങ്ങൾ ആരൊക്കെയുണ്ടോ നിങ്ങൾ ആരെയും ഇവിടെ ബാക്കി വെക്കാതെ മുഴുവൻ ആളുകളെയും കൊണ്ടുപോകുന്നത് വരെ ഞാൻ ഈ വീട്ടിലേക്ക് മടങ്ങി വരും കേട്ടോ.
അത് ശരിക്കും ഈ മയ്യത്തിനോടല്ല പറയണത്, ആ മരിച്ച പെരയിലുള്ള ആൾക്കാരോടാ പറയണത്. നമുക്കത് കേൾക്കാൻ കഴിഞ്ഞില്ല, അതാ മയ്യത്ത് കേട്ടിട്ടുണ്ടാവും. ഇനി നമ്മൾ മരിച്ചു കിടക്കുമ്പോ നമ്മളെ പെരയിൽ ഓടി വരുന്ന പോലെ നോക്കിയിട്ട് അസ്രായിലിനതൊന്നും പറയാനുണ്ട്. പക്ഷെ അന്ന് നമ്മളാണത് കേൾക്കുക. എന്താ കേട്ടിട്ട് കാര്യം? മോമിനിങ്ങളെ, ഈ തിരക്ക് പിടിച്ച ബഹളത്തിനിടയിൽ വെറും പെര, കുടി, ബിസിനസ്, കച്ചവടം, വാഹനം, കൃഷി, ഓട്ടം എന്തെന്ന് പറഞ്ഞതിൻ്റെ അടിയിൽ കൂടെ പള്ളി, മദ്രസവും നിസ്കാരം, ജമാഅത്തും ദിക്റും സ്വലാത്തും ഈ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനും കൂടി നമുക്ക് എന്തേ കൂടെ തിരക്കേ ഇതെന്തെന്നാ അങ്ങോട്ട് ഞാൻ ഭയങ്കര തിരക്ക്, എല്ലാത്തിനും തിരക്കാണ്. ആ മരിച്ചോടത്ത് കൂടാൻ സമയം എന്തേ ഞാൻ തിരക്കപ്പെട്ടു, എന്തേ ജുമാക്ക് ഞാൻ തിരക്കിൻ്റെ അടിയിൽ നേരത്തെ വരാൻ പറ്റില്ല, കാരണം തൊട്ടാ വന്നു, എല്ലാത്തിനും തിരക്ക്. ഇനി ഒരു തിരക്കില്ലാത്തൊരു ലോകത്തേക്ക് നമുക്ക് പോകാനുണ്ടത് എപ്പോഴാണെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് മോമിനിങ്ങൾ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ആഖിറത്തിന് വേണ്ടി ഒന്ന് ഒരുങ്ങാനും മരണത്തിന് വേണ്ടി ഒന്ന് ഒരുങ്ങാനൊക്കെ നമ്മൾ തയ്യാറാകണം. നമ്മുടെ പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ചകളൊക്കെ മരണത്തിനുള്ള നല്ല ഒരുങ്ങാൻ പറ്റിയ ദിവസങ്ങളായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് രണ്ട് ദിക്റുകൾ നടത്താനുണ്ട്. ഒന്ന്, കഴിഞ്ഞ ആഴ്ച മരണപ്പെട്ട നമ്മുടെ പ്രസിഡന്റ് മാനുപ്പാക്കാന്റെ ഉമ്മ ആസിയ എന്ന ആ ഉമ്മയുടെ പേരിൽ ദിക്ർ നടത്താനുണ്ട്. പിന്നെ കക്കുളത്തുണ്ടായതുകൊണ്ട് മുഹമ്മദ് എല്ലാവർക്കും അറിയാലോ, ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ദിക്ർ നടത്താനുണ്ട്. അപ്പൊ എല്ലാ ആളുകളും ഞാൻ ദിക്റുള്ള ആഴ്ചയിലൊക്കെ പറയണതാണ്, ഇനി അത് നീട്ടി പറയണില്ല. ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോടും പറയാനുള്ളത്, ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ ദുആ കഴിഞ്ഞിട്ട് ആ ദിക്റിന് വേണ്ടി മാറ്റി വെക്കണം. അതൊക്കെ ആഖിറത്തിലേക്കുള്ള സമ്പാദ്യമാണ്. നമ്മൾ മരിച്ചവർക്ക് വേണ്ടി ദിക്റെല്ലുമ്പോൾ അതിന്റെ കൂലി ആദ്യം ഞമ്മക്കാ കിട്ടുക. ഞമ്മക്ക് അതിന്റെ കൂലി കിട്ടിയിട്ടേ ആ മയ്യത്തിന് അതിന്റെ കൂലി കിട്ടുള്ളൂ. അതൊക്കെ ഒരു മരണത്തിനുള്ള ഒരുക്കം കൂടിയാണ്. ദിക്റിന്റെ മജ്‌ലിസിൽ എല്ലാവരും പങ്കെടുക്കണം. പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മളെ ഹനീഫാക്കാക്കുള്ള പിരിവിന്റെ വർത്താനം ഒന്ന് സൂചിപ്പിച്ചിരുന്നു. നിങ്ങളൊക്കെ ജുമുഅ കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു സംഖ്യ ബന്ധപ്പെട്ടവരുടെ കയ്യിൽ ഏൽപ്പിച്ച് അതവിടെ എഴുതിപ്പിച്ചിട്ട് സ്വതക്ക് കൊടുത്തിട്ടേ പോകാമെന്ന് അറിയിക്കുന്നു. കുറെ ആളുകൾ ദ്വാരക്കാൻ വന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അവസാനം നമുക്ക് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.